എവിടെയാണെങ്കിലും കണ്ണാ കാണുന്നു ഞാൻ സ്വർണ്ണപ്രഭ ചൊരിയും നിന്റെ രൂപം. സങ്കടമോടെ വന്നു ഞാനെങ്കിലും സങ്കടമെല്ലാം മറന്നു കണ്ണാ നിന്റെ മന്ദസ്മിതം കണ്ടു മറന്നുപോയി ഞാൻ. എവിടെയാണെങ്കിലും കണ്ണാ കാണുന്നു ഞാൻ സ്വർണ്ണപ്രഭ ചൊരിയും നിന്റെ രൂപം. സങ്കടമോടെ വന്നു ഞാനെങ്കിലും സങ്കടമെല്ലാം മറന്നു കണ്ണാ നിന്റെ മന്ദസ്മിതം കണ്ടു മറന്നുപോയി ഞാൻ. ഒരുപാടു കാര്യങ്ങൾ പറയാൻ ശ്രമിച്ചു ഞാൻ, പറയാൻ കഴിഞ്ഞില്ല കണ്ണാ, ഒന്നും പറയാൻ കഴിഞ്ഞില്ല കണ്ണാ. ഒരുപാടു കാര്യങ്ങൾ പറയാൻ ശ്രമിച്ചു ഞാൻ, പറയാൻ കഴിഞ്ഞില്ല കണ്ണാ, ഒന്നും പറയാൻ കഴിഞ്ഞില്ല കണ്ണാ. പറയാൻ ശ്രമിച്ചോര കാര്യങ്ങളോരോന്നും പറയാതറിഞ്ഞല്ലോ കണ്ണാ, നീ പറയാതറിഞ്ഞല്ലോ കണ്ണാ. പറയാൻ ശ്രമിച്ചോര കാര്യങ്ങളോരോന്നും പറയാതറിഞ്ഞല്ലോ കണ്ണാ, നീ പറയാതറിഞ്ഞല്ലോ കണ്ണാ. എവിടെയാണെങ്കിലും കണ്ണാ കാണുന്നു ഞാൻ സ്വർണ്ണപ്രഭ ചൊരിയും നിന്റെ രൂപം. സങ്കടമോടെ വന്നു ഞാനെങ്കിലും സങ്കടമെല്ലാം മറന്നു കണ്ണാ നിന്റെ മന്ദസ്മിതം കണ്ടു മറന്നുപോയി ഞാൻ. ആരാണു ഞാനെന്ന സത്യവും തേടി നാളുകളൊത്തിരി ഞാൻ നടന്നു കണ്ണ, നാളുകളൊത്തിരി ഞാൻ നടന്നു. ആരാണു ഞാനെന്ന സത്യവും തേടി നാളുകളൊത്തിരി ഞാൻ നടന്നു കണ്ണ, നാളുകളൊത്തിരി ഒത്തിരി ഞാൻ നടന്നു. ഒരു നാളവിടുന്ന് നിദ്രയിൽ വന്നെനിക്കാരാണു ഞാനെന്നു പറഞ്ഞു തന്നു. സത്യം നാരായണൻ തന്നെ പറഞ്ഞു തന്നു. ഒരു നാളവിടുന്ന് നിദ്രയിൽ വന്നെനിക്കാരാണു ഞാനെന്നു പറഞ്ഞു തന്നു. സത്യം നാരായണൻ തന്നെ പറഞ്ഞു തന്നു. എവിടെയാണെങ്കിലും കണ്ണാ കാണുന്നു ഞാൻ സ്വർണ്ണപ്രഭ ചൊരിയും നിന്റെ രൂപം. സങ്കടമോടെ വന്നു ഞാനെങ്കിലും സങ്കടമെല്ലാം മറന്നു കണ്ണാ നിന്റെ മന്ദസ്മിതം കണ്ടു മറന്നുപോയി ഞാൻ. എവിടെയാണെങ്കിലും കണ്ണാ കാണുന്നു ഞാൻ സ്വർണ്ണപ്രഭ ചൊരിയും നിന്റെ രൂപം. സ്വർണ്ണപ്രഭ ചൊരിയും നിന്റെ രൂപം.